എല്ലാവർക്കും നമസ്കാരം. ഇതൊരു പാഷൻ പ്രോ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് എൻജിൻ ഓയിൽ ലീക്കാവുന്ന ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അത് കാണിക്കുന്നതിന് വേണ്ടിയാണ് കസ്റ്റമർ ഷോപ്പിൽ വണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് ഈ മാനറ്റ് ഭാഗത്തു നിന്നാണ് ലീക്ക് വന്നതെന്ന് മനസ്സിലായി. ഇതാ കണ്ടില്ലേ, ഇത് എൻജിൻ ഓയിലാണ്. എൻ്റെ ഈ വിരലിരിക്കുന്ന ഭാഗത്ത് കാണുന്ന എൻജിൻ ഓയിലാണ്, വണ്ടിക്കുള്ളിൽ എൻജിൻ ഓയിലാണിത്. അപ്പോൾ ഈ ലീക്ക് എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ളത് നമുക്ക് നോക്കണം. വണ്ടി സൈഡ് സ്റ്റാൻഡൊക്കെ വെക്കുന്ന സമയത്ത് തുള്ളി തുള്ളിയായിട്ട് ഓയിൽ തറയിലിട്ടിട്ട് വീഴുന്നുണ്ട്. അതായിരുന്നു കസ്റ്റമറുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ ആദ്യം ഇത്തിരി കുറവായിരുന്നു, ഇടയ്ക്ക് മാത്രമേ ഇങ്ങനെ ഈ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീടായപ്പോൾ അത് ഒരുപാട് കൂടി, ഒരുപാട് തുള്ളിയായിട്ട് ഓയിൽ പോകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഷോപ്പിൽ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്കത് നോക്കാം. അതിന് വേണ്ടി നമുക്ക് ഈ കാണുന്ന സ്റ്റാർട്ടർ വീല് ഒന്ന് ഇളക്കണം. ഈ സ്റ്റാർട്ടർ വീലിൻ്റെ പുറകിൽ കാണുന്ന ആ റൗണ്ട് പ്ലാറ്റില്ലേ, ആ പ്ലാറ്റിലൊരു ഓയിൽ സീൽ വരും. ആ ഓയിൽ സീൽ പോയത് കൊണ്ടാണ് എൻജിൻ ഓയിൽ ലീക്കായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അത്. അതിനുവേണ്ടി ഈ സ്റ്റാർട്ടർ വീലിനെ ഒന്ന് ഇളക്കിയെടുക്കാം, എന്നാലേ പ്ലാറ്റ് കാണാൻ പറ്റൂ ശരിക്കും. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പ്ലാറ്റ്. ആ രണ്ട് സ്ക്രൂ പിടിപ്പിച്ചിരുന്ന റൗണ്ട് പ്ലാറ്റില്ലേ, ഈ പ്ലാറ്റിൻ്റെ മധ്യഭാഗത്ത് വരുന്ന ആ ഓയിൽ സീൽ കണ്ടില്ലേ, ആ കറുത്ത ഓയിൽ, കറുപ്പും ആ ഗോൾഡൻ കളറും കൂടി ചേർന്ന ഓയിൽ സീൽ. ഇതാ ഈ കാണുന്ന ഓയിൽ സീൽ. ഈ ഓയിൽ സീലിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഈ ഓയിൽ ലീക്കായിക്കൊണ്ടിരുന്നത്. കണ്ടില്ല, ആ ഓയിൽ സീലിൻ്റെ ഇടയിൽ നിന്നാണ് ആ ഓയിൽ ലീക്കായി താഴോട്ട് ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓയിൽ സീൽ മാറ്റിയാൽ ഇതിൻ്റെ ഈ കംപ്ലൈൻറ്റ് മാറും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വണ്ടി സൈഡ് സ്റ്റാൻഡൊക്കെ വയ്ക്കുന്ന സമയത്ത് ഓയിൽ ലീക്കാവുന്നു എന്നുണ്ടെങ്കിൽ, ഇതല്ലാതെ വേറെയും കംപ്ലൈൻറ്റ് കൊണ്ട് വരും. പക്ഷേ പ്രധാനമായിട്ടും ഈ ഒരു ഓയിൽ സീൽ നമ്മൾ ചെക്ക് ചെയ്യണം. ഈ ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആയി കഴിയുന്ന സമയത്താണ് ഈ സൈഡ് സ്റ്റാൻഡൊക്കെ വെക്കുന്ന സമയത്ത് എൻജിൻ ഓയിൽ ലീക്കാവുന്നത്. ഈ കാണുന്നതാണ് ഓയിൽ സീൽ, ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. ഈ ഓയിൽ സീൽ കിറ്റായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. 178 രൂപയാണ് ഈ ഓയിൽ സീൽ കിറ്റിൻ്റെ വില. അതിനകത്ത് ഈ ഓയിൽ സീൽ ഉണ്ടാവും. ഈ വണ്ടിക്കുള്ള എല്ലാ ഓയിൽ സീലും ആ കിറ്റിനകത്ത് വരും. ഞാനിപ്പോൾ ഇതിനകത്തുള്ള എല്ലാ ഓയിൽ സീലും മാറ്റി വിട്ടിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ഈ ഓയിൽ സീലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കാണിച്ചു തന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വണ്ടി സൈഡ് സ്റ്റാൻഡൊക്കെ വെക്കുന്ന സമയത്ത് ഓയിൽ ലീക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ, പ്രധാനമായിട്ടും ഈ ഓയിൽ സീലിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഈ ഓയിൽ ലീക്ക് സൈഡ് സ്റ്റാൻഡൊക്കെ വെക്കുന്ന സമയത്ത് വരുന്നത്. ഈ പാഷൻ പ്രോ, പാഷൻ പ്ലസ് വണ്ടികളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്.